ഇവിടെ വെറും 2 രൂപയ്ക്കാണ് ബിരിയാണി കഴിക്കുന്നത്. വെറും 2 രൂപയ്ക്ക്, ആർക്കും വിശ്വസിക്കാൻ പറ്റിയല്ല. വെറും 2 രൂപയ്ക്ക് ബിരിയാണി കഴിക്കുന്നു. ഇത് കണ്ടില്ലേ, 2 രൂപയ്ക്കാണ് നമ്മൾ ഈ സൂപ്പ് കുടിക്കുന്നത്. നല്ല ഫിഷ് സൂപ്പ്.
No, you know me, I'm not wasting time. No secrets left to hide. You gotta show me love when you're ready, love when you're ready, yeah, yeah, yeah.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ വെറും 2 രൂപ മുടക്കി എയർപോർട്ട് ലോഞ്ചിൽ എങ്ങനെയാണ് കയറുന്നുള്ളൊരു വീഡിയോ ആണ്. കാരണം എല്ലാവർക്കും നമ്മൾ ഇന്നാൾ കാർഡിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടപ്പം ഒരുപാട് പേര് കമൻറ്റ് ചെയ്തായിരുന്നു അതെങ്ങനെയാണ് കയറുന്ന കാര്യങ്ങൾ. ഇതിപ്പോൾ നമ്മുടെ ATM കാർഡാണ്, സ്റ്റേറ്റ് ബാങ്കിൻ്റെയാണ്. നമ്മളിത് ഉപയോഗിച്ചിട്ട് വെറും 2 രൂപ നമ്മുടെ കാർഡിൽ നിന്ന് കട്ടാകത്തുള്ളൂ. അത് കയറുന്ന കാണിക്കാം. കാരണം നമ്മളെല്ലാവരും പ്രയോജനപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് നമ്മൾ എയർപോർട്ട് ലോഞ്ച് എന്ന് പറയുന്നത്. കാരണം ഒരുപാട് വിദേശ യാത്ര നടത്തുന്ന ആൾക്കാർ നമ്മൾ പോലും അറിയാത്തൊരു കാര്യമാണ്. നമ്മൾ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നു, ബാങ്കിലിടുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ബാങ്ക് തരുന്നൊരു സൗജന്യമല്ല, നമ്മൾ കഷ്ടപ്പെട്ട് ബാങ്കിൽ പൈസ ഇടുന്നു. ആ പൈസയ്ക്ക് അവർ നമുക്ക് ചെയ്യുന്നൊരു ചെറിയൊരു ഓഫറാണ്. അപ്പോൾ നമുക്ക് വെറും 2 രൂപയ്ക്ക് എയർപോർട്ട് ലോഞ്ച്, ഇഷ്ടംപോലെ ഫുഡ്, ലിക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അകത്തോട്ട് പോയിട്ട് നോക്കാം. അപ്പോൾ ഈ കാർഡ് കൊടുത്ത് നോക്കാം. അപ്പം ഇത് നിങ്ങൾ കാണാത്തൊരു വീഡിയോ ആയിരിക്കാം. നേരെ നമ്മൾ അകത്തോട്ട് പോകാം. ഇതാണ് നമ്മുടെ എർത്ത് ലോഞ്ച് കേട്ടോ. നമ്മൾ കൊച്ചിൻ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നേരെ ലിഫ്റ്റേ കയറുക. നമ്മൾ ചെക്ക് ഇൻ കഴിഞ്ഞ് അകത്ത് കയറുമ്പോൾ ഫസ്റ്റ് ലിഫ്റ്റേ കയറുക, സെക്കൻഡ് അടിക്കുക, നേരെ എർത്ത് ലോഞ്ച് കാണും. എർത്ത് ലോഞ്ചിലേക്ക് നമുക്ക് കയറി നോക്കാം. ഇവിടെ ചെറിയ ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വെറും 2 രൂപയാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. വെറും നമ്മൾ പാസ്വേഡ് അടിക്കുന്ന പാസ്വേഡ് അടിച്ച് കൊടുക്കുക. കഴിഞ്ഞു. വെറും 2 രൂപ നമ്മൾ കട്ടാകത്തുള്ള അക്കൗണ്ട്. നമുക്ക് ലാവിഷായിട്ട് ഫുഡ് കഴിക്കാം. ഇതാണ് ഇവിടുത്തെ ലോഞ്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതാണല്ലേ, പിന്നെ പ്രിൻറ്റ് വേണം, പ്രിൻറ്റ് കിട്ടി. ഓക്കെ, കണ്ട നമ്മൾ എർത്ത് ലോഞ്ച് ശരിക്കും പ്രയോജനപ്പെടുത്തുക. കാരണം മലയാളികൾക്കറിയാത്തൊരു കാര്യമാണ് എർത്ത് ലോഞ്ച് എന്തിനു വേണ്ടിയാണ്, VIP pass എന്തിനു വേണ്ടിയാണ് അല്ലേ? ഞാനിപ്പം അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ മതി. അവരുടെ മുഖം കാണിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ
ലിക്കർ യൂസ് ചെയ്യുന്നുണ്ടോ? ലിക്കർ യൂസ് ചെയ്യുന്നുണ്ടോ?
ഉണ്ട്. അപ്പോൾ നമുക്ക് ലിക്കർ അടിക്കാനുള്ള പാസ് വരെ അവർ തന്നിട്ടുണ്ട് കേട്ടോ. ലിക്കർ അടിക്കണമെങ്കിൽ അതിനുള്ള പാസ്സുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടംപോലെ അൺലിമിറ്റഡ് ഫുഡ് കണ്ടില്ലേ, അൺലിമിറ്റഡ് ഫുഡ്. പിന്നെ നല്ല നമുക്ക് റെസ്റ്റ് ചെയ്യാം. ഇവിടെ റെസ്റ്റിംഗ് ഏരിയ ഉണ്ട്. നമുക്ക് പ്ലെയിൻ എത്ര മണിക്കൂർ ലാഗാണെങ്കിലും നമുക്കിവിടെ വന്നിരിക്കാം, ഉറങ്ങാം, കിടക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലേ, ബൊഫയാണ്, അൺലിമിറ്റഡ് ബൊഫയാണ്. അതിൻ്റെ കാഴ്ചകൾ കാണിക്കാം. ഇവിടെ ഇഷ്ടംപോലെ ലിക്കർ കഴിക്കാം, ഏത് വേണമെങ്കിലും ബ്രാൻഡ് ലിക്കർ കഴിക്കാം. പിന്നെ ഫുഡ് ബൊഫയാണ്, അൺലിമിറ്റഡ് ബൊഫയാണ്. അത് അനീഷ വേണ്ട ഫുഡൊക്കെ എടുത്തിട്ട് വരുന്നത്. അനീഷ എന്നാ എടുത്തേ? മീൻകറി അല്ലേ? അയ്യോ, മീൻ ഒരു രക്ഷയില്ല കേട്ടോ. മീൻകറി ഉണ്ട്, അൺലിമിറ്റഡ് ഫുഡാണ് കേട്ടോ. അൺലിമിറ്റഡ് ഫുഡ് എന്ന് പറയുമ്പോൾ ലോഞ്ചിൽ ചപ്പാത്തിയുണ്ട്, ചപ്പാത്തി, സ്റ്റീംഡ് റൈസ്, വെജിറ്റബിൾ ചെട്ടിനാട്, പിന്നെ ഇതൊക്കെ കണ്ടില്ല, എല്ലാം അൺലിമിറ്റഡ് ആണ് കണ്ടല്ലോ. ഇഷ്ടം പോലെ ഫുഡ്. വെജിറ്റബിൾ തോരനുണ്ട്, പിന്നെ പൊട്ടറ്റോ വെബ്സ്, ഫിഷ് കറിയുണ്ട്, ബിരിയാണി. എല്ലാവരും ഈ പറയുന്ന ഇതുണ്ടോ അല്ലേ, കേക്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിത് യൂസ് ചെയ്യണം. ശരിക്കും നമ്മൾ വെറും 2 രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് കട്ടാവുന്നത്. ആപ്പിളോ ഓറഞ്ചോ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡ് ഇവിടുന്ന് കിട്ടും. അത് ഒരിക്കലും ഇത് മിസ്സാക്കരുത്. നിങ്ങൾ ബാങ്കുകാരോട് ചോദിച്ച് മേടിക്കുക. ഇൻ്റർനാഷണൽ ക്രെഡിറ്റ് കാർഡിനകത്ത് ഡിസ്കവർ എന്നുള്ള ഒരു കാര്യം കൂടെ നോക്കുക. അത് ചോദിച്ചിട്ട് നമുക്ക് ലോഞ്ച് ആക്സസ് കാർഡുകൾ ഉണ്ട്, സോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഇതാണ്. പിന്നെ ഉറങ്ങാം, കുട്ടികളെ കൊണ്ട് ഉറക്കാം, എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ചായ വേണേൽ ചായ എടുത്തു കൊടുക്കാം. എല്ലാം നല്ല രീതിയിലുള്ള. ഇവിടെ വെറും 2 രൂപയ്ക്കാണ് അവിടെ ബിരിയാണി കഴിക്കുന്നത്. വെറും 2 രൂപയ്ക്ക്, ആർക്കും വിശ്വസിക്കാൻ പറ്റുകയില്ല. വെറും 2 രൂപയ്ക്ക് ബിരിയാണി കഴിക്കുന്നു. അത് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിനകത്തിരുന്ന് വെറും 2 രൂപയ്ക്ക് ബിരിയാണി കഴിക്കുന്ന അനീഷും അഞ്ജിത്തും. നല്ല പൂ പോലത്തെ ബിരിയാണി, പിന്നെ മീൻകറി ഉണ്ടല്ലേ, പിന്നെ ലിക്കർ വേണം ലിക്കർ, ജ്യൂസ് വേണം ജ്യൂസ്. ഞങ്ങളെല്ലാം ജ്യൂസാണ് കുടിക്കുന്നത് കേട്ടോ, ജ്യൂസാണ് കുടിക്കുന്നത്. ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കഷ്ടപ്പെടുമ്പം നമ്മൾ കഷ്ടപ്പെടുന്ന പൈസ കൊണ്ടൊരു ബാങ്കിലിടുന്നു, അത് നമ്മൾ അവൈൽ ചെയ്യണം അല്ലേടാ? അപ്പോൾ ബാങ്കായിട്ട് ചോദിച്ച് മേടിക്കുകയാണ് ഈ കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇത് കണ്ടില്ലേ, 2 രൂപയ്ക്കാണ് നമ്മൾ ഈ സൂപ്പ് കുടിക്കുന്നത്. നല്ല ഫിഷ് സൂപ്പ്, പിന്നെ റൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേണ്ട ഇവിടെ 5 തവണ പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാ വേണമെങ്കിലും കുടിക്കാം. പിന്നെ നമുക്ക് അത്യാവശ്യമുള്ള വെള്ളമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ക്യാരി ചെയ്യാം. കാരണം നമ്മളിതൊക്കെ ഒരിക്കൽ പോലും മിസ് ചെയ്യാൻ പാടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെടുന്നു, ജോലി ചെയ്യുന്നു, ബാങ്കുകാർ നമുക്ക്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നൊരു കാര്യം വെച്ചാൽ സൗജന്യമല്ല, നമ്മൾ ചെയ്യുന്ന ജോലിയുടെ പ്രതിഫലമാണ്. അപ്പം നമ്മൾ എൻജോയ് ചെയ്യുക, അത്യാവശ്യം എൻജോയ് ചെയ്യുക.
ആ ആ എന്നാ
നമ്മൾ ലോഞ്ചിൽ കയറി നല്ല ഫുഡൊക്കെ അടിച്ച് അടിപൊളി കേട്ടോ. നമ്മൾ കാര്യമായിട്ട് സീരിയസ് ആയിട്ട് ഈ കാര്യത്തിൽ അപ്രോച്ച് ചെയ്യണം. റൂച്ചാൻ എന്നാ പറയാനുള്ളത് ഈ കാര്യത്തിൽ? എന്നാ റൂച്ചാൻ പറയാനുള്ളത് അല്ലേ?
നല്ല അടിപൊളി ഫുഡായിരുന്നു.
നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി എക്സ്ക്യൂസ് ചെയ്യുമ്പോഴാണ് ഈ കുഴപ്പം അല്ലേ?
അതെ
നമ്മളെപ്പോഴും ATM card, റൂച്ചാനോട് ഞാൻ പറഞ്ഞു ATM card റെഡിയാക്കാൻ പറഞ്ഞു, ATM card സെറ്റായി ഇല്ലേ?
അതെ അതെ
നമ്മൾ ഫ്രീ ആയിട്ട് കയറി നമുക്ക് നല്ല VIP lounge. VIP lounge എന്ന് പറയുമ്പോൾ നമ്മൾ ഫുഡ് മാത്രമല്ല കേട്ടോ, പരിഗണന വരെ VIP ലോഞ്ചാണ്. നമുക്ക് കിടന്നുറങ്ങുമോ, നമുക്കിപ്പം ഫ്ലൈറ്റ് ലേറ്റ് ആയി കഴിഞ്ഞാൽ 2-3 മണിക്കൂർ കിടന്നുറങ്ങുമോ, അല്ലെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, തൊട്ടിലുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്.
അതെ അതെ. എന്നാ വേണമെങ്കിലും ചെയ്യാം.
അപ്പോൾ നമ്മൾ ഒരിക്കലും ഇത് ഒരിക്കലും എക്സ്ക്യൂസ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാങ്ക് അക്കൗണ്ടുള്ള ആൾ ഡൊമസ്റ്റിക്കിലും ഉണ്ട്, ഡൊമസ്റ്റിക്കിലും ഉണ്ട് കേട്ടോ, ഡൊമസ്റ്റിക്കിലും ഉണ്ട്, ഇൻ്റർനാഷണലും ഉണ്ട്.
ഇത് ഡൊമസ്റ്റിക്കിലും ഉണ്ട് സാധനം.
ഡൊമസ്റ്റിക് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും നമ്മുടെ ഈ പറയുന്ന
ആ കള്ള് കിട്ടുകയില്ല, ദോശ
ആ ആ അല്ല, എന്തായാലും അതും ഒരു സൗജന്യമല്ലേ?
ആ, അതെ, സൗജന്യം. ഇഷ്ടംപോലെ ഫുഡ് കിട്ടും.
ഫുഡ് കിട്ടും. ഫുഡും പിന്നെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
നമുക്ക് റെസ്റ്റ് എടുക്കാം.
എല്ലാ കാര്യങ്ങളും റെസ്റ്റ് എടുക്കാൻ പറ്റും. അതാണ് വലിയ കാര്യം കേട്ടോ. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇന്ത്യൻ പൗരന്മാരാണ്. നമ്മൾ കഷ്ടപ്പെടുന്ന രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു. നമുക്ക് ബാങ്ക് തരുന്ന ഒരു കാർഡ്, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമുക്കത് സൗജന്യമല്ല. കാരണം നമ്മൾ കഷ്ടപ്പെട്ടല്ലേ കാർഡ് കിട്ടുന്നത്, അല്ലേ?
പിന്നെ.
കഷ്ടപ്പെട്ടു അവർ ഓരോ കാര്യങ്ങൾ അടച്ചിട്ടാണ് കിട്ടുന്നത്.
പൈസ ബാങ്കിൽ അടച്ചിട്ടില്ലേ?
അപ്പം നമ്മൾ ശരിക്കും ഇത് യൂസ് ചെയ്യുക. ഇപ്പം നമ്മളിപ്പോൾ ടൂറ് പോകുന്നു, പക്ഷെ നമ്മളെപ്പോലല്ല ഒരുപാട് ആൾക്കാർ വിദേശ യാത്ര നടത്തുന്ന ആൾക്കാരുണ്ട്, അല്ലേ? യാത്ര നടത്തുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഈ കാർഡുകൾ ശരിക്കും യൂസ് ആകും. പക്ഷേ ആരും ചിന്തിക്കുന്നില്ല. നമ്മളിപ്പോൾ ഇവിടെ വന്നു, ഒരു മണിക്കൂർ അവിടെ കയറിയിരുന്നു, ജ്യൂസ് കുടിച്ചു, അല്ലേ, ഫുഡ് കഴിച്ചു. അത് ശരിക്കും കാരണം അല്ലെങ്കിൽ ഒരു ചായ കുടിക്കണ എത്രയാണ് റൂച്ച് അവിടെ?
100-200 രൂപ.
200 രൂപയ്ക്ക് ഒരു ചായക്ക് തന്നെയാവും. അപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇത് യൂസ് ചെയ്യുക. അപ്പം ഒരിക്കലും ഇത് മറക്കാതിരിക്കുക. ATM card, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുവാണെങ്കിൽ നമുക്കതിൻ്റെ കാര്യങ്ങൾ ഇതായിട്ട് പറയാം. പിന്നെ ബാങ്കിലോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവരതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരും. അപ്പം നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you.